Friends,
Welcome to
welcome to our channel Aadinath.
Adinath.
ഇന്ന് എന്താ റെസിപ്പി എന്നായിരിക്കുമല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് കക്കയിറച്ചി വെച്ചൊരു fry masala ഉണ്ടാക്കിയാലോ? എങ്ങനെയാണ് റെസിപ്പി ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഇവിടെ ഒരു കക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. ഇതിനെ ഈ കക്കയിറച്ചി ഒരു 1/2 കിലോ കക്കയിറച്ചിയുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനാവശ്യമായ സാധനങ്ങൾ: 1 കപ്പ് സവാള, ഒരു തക്കാളി, ഗരം മസാല 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ആവശ്യത്തിന് എണ്ണ. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ? വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ചട്ടി ചൂടാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചട്ടി അത്യാവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാൻ വിട്ടുപോയ ഒരു ഇൻഗ്രീഡിയൻറ്റ് കടുക് ഇട്ടുപോയി. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി സവാള ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. സവാള വേഗം വഴണ്ടു വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം സവാള വഴണ്ടിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ നമുക്കിത്തിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക അതിലോട്ട്. ഇപ്പോൾ സവാള നല്ലോണം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻറ്റിൽ പറയാൻ വിട്ടുപോയ ഒന്നാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി 1 ടീസ്പൂണും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായി മൂപ്പിച്ചെടുക്കുക.
ഇപ്പം നല്ലോണം ഇത് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2 നിമിഷം കൂടി ഒന്ന് ഈ മസാലകളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം മസാല നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളി വരെ നല്ലോണം ഇത് ഒന്ന് വഴണ്ട് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തോണ്ടിരിക്കാം.
നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പോൾ തക്കാളി അത്യാവശ്യം ഉടഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ മസാലകൾ നല്ലോണം വഴണ്ട് വരുമ്പോഴാണ് ഈ കക്കയിറച്ചി ഫ്രൈ മസാലക്കൊരു നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത്. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ തക്കാളി നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്.
ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി കക്കയിറച്ചി മസാലയിൽ കിടന്ന് നല്ലോണം വഴണ്ട് വരട്ടെ. ഇതൊരു നല്ലൊരു ടേസ്റ്റായിരിക്കും ഇതിൽ കിടന്നത് വഴണ്ട് നല്ലോണം. അതിൻ്റെ ശബ്ദം കേൾക്കില്ലേ പൊട്ടുന്നത്? ഇത് ലൈറ്റായിട്ടൊരു ഫ്രൈ മാതിരി തന്നെ ഉണ്ടാകും. ഇത് നമ്മൾ കുറച്ച് നേരം വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇത് ഈ മസാലയിൽ കിടന്ന് നല്ലോണം മൂത്ത് വരണം. അപ്പോൾ ഇത് ഒരു ലൈറ്റായിട്ടൊരു ഫ്രൈ മാതിരി ഇരിക്കും. നല്ല ടേസ്റ്റാണ്. ഇനി ഈ മസാലയിൽ കിടന്ന് ഈ കക്കയിറച്ചി നല്ലോണം ഫ്രൈ ആയിട്ട് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇത് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിച്ചാൽ നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് ഈ കക്കയിറച്ചി ഫ്രൈ മസാലയ്ക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം ഫീഡ്ബാക്കായിട്ട് എന്നെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണം. ഇപ്പം നമ്മുടെ കക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ കക്കയിറച്ചി മസാല ഫ്രൈ റെഡി ആയിരിക്കുകയാണ്.
ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റായ കക്കയിറച്ചി ഫ്രൈ മസാല റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. Okay, bye. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കണ്ടുമുട്ടാം. Take care.